കൂട്ടുകാരെ, നമ്മുടെ നെൽച്ചെടികളൊക്കെ വളരെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരിനെല്ലിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതെങ്ങനെയൊന്ന് കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കിയേ, ഈ നമ്മളിത് ഞാറ് നട്ട ചെടിയാണ്, ഇതും ഞാറ് നട്ട ചെടിയാണ്. ഈ നെൽച്ചെടിയുടെ പോലെ തന്നെ ഒരു ചെടി നിൽക്കുന്നത് കണ്ട, ഇത് നമ്മൾ നട്ടിട്ടുള്ളതല്ല. ഈ സാധനമാണ് വരിനെല്ല് കേട്ടാ. ഇത് കണ്ട, ഇപ്പം ആകുമ്പോൾ ഇങ്ങനെ വലിച്ചാൽ പോരും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് കാട്ടി തരാം. ഇതേ നിൽക്കണു നമ്മുടെ നെൽച്ചെടി, ഇവിടെ നിൽക്കണു, ഇവിടെ നിൽക്കണു. നെൽച്ചെടിയുടെ അതേ ഷേപ്പിൽ തന്നെയാണ് നമ്മുടെ ഈ ചെടി നിൽക്കുന്നത്. ഈ സാധനം വരിനെല്ലാണ് കണ്ട. ചിലത് ചിലപ്പോൾ വലിച്ചാൽ കിട്ടില്ല, വെള്ളത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇതാ. ഇത് നമ്മൾ നട്ടിട്ടുള്ള ചെടിയല്ല, നെല്ലിച്ചെടി പോലെ തന്നെ തോന്നും. ഇതാണ് ഈ വരിനെല്ല് കണ്ട. ഇതിന് മുകളിൽ നിറയെ വേരാണ്, നല്ല വേരുപിടുത്തമുണ്ട്. നമ്മുടെ നെൽച്ചെടിയുടെ ഷേപ്പിൽ തന്നെയാണ് ഇത് ഉണ്ടാവുക. വലുതായാലും ഇങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മൾ വിചാരിക്കും നല്ല തിക്ക് നമ്മുടെ കണ്ടങ്ങളിലൊക്കെ ഉണ്ടായി നിൽക്കണ്ടല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചാൽ പോലും അത് അങ്ങനെ ഉണ്ടായി നിൽക്കുന്നതല്ല. ഈ ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നതില്ലേ, ഇതൊക്കെ വരുന്നെല്ലാണ്. ഇതൊക്കെ നമ്മളിടുന്ന വളങ്ങളൊക്കെ വാരി വലിച്ച് തിന്നിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാണ്ട് അവർ വളരും. ഇത് കണ്ട, ഇവരിനൊക്കെ നമ്മൾ വലിച്ച് കളയണം. ഇതൊന്നും നമ്മൾ നട്ടിട്ടുള്ള ചെടികളല്ല. കണ്ട, ഇതിൻ്റെ ഇടയിൽ നോക്കി നിങ്ങൾക്ക് സുഖമായിട്ട് കാണാൻ പറ്റും. നമ്മൾ നെൽച്ചെടി നട്ട ചെടികൾ നമുക്കറിയാലോ, അതിൽ ഒറ്റ തിരിഞ്ഞ് നിന്ന് അതിൻ്റെ ഇടയിലൊക്കെ വളരുന്ന ചെടികളില്ലേ, അവർ ഈ വരുന്നെല്ലായിട്ട് വരുന്നവരാ. അവർ വിത്തിൻ്റെ ഗുണമൊക്കെ കുറയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഞാനൊക്കെ കണ്ട നല്ല പോലെ പൂട്ടി രണ്ട് മൂന്ന് ഒരാഴ്ചയൊക്കെ വെള്ളം കുതിർത്തിട്ട് അങ്ങനെ വാർത്തി കളഞ്ഞ് അങ്ങനെ ചെയ്തു തരുന്നതാണ്. അപ്പം നമുക്കത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. നമ്മൾ ആദ്യമൊക്കെ ഞാനിത് നെൽച്ചെടിയെന്ന് വിചാരിച്ച് നിർത്തിയിരുന്നത്, പക്ഷെ ഇത് നെൽച്ചെടിയല്ല, ഇത് നമ്മുടെ വരിനെല്ലാണ്. ഓക്കെ, അപ്പം നമ്മളിത് വലിച്ച് കളയണം. വെറുതെ വലിച്ചിട്ടാലും മതി, നാശമായി പൊക്കോളും. മറ്റുള്ളത് പുല്ലിൻ്റെ പോലെ പടരൊന്നുമില്ല. കണ്ട, നമ്മൾ കുറേ നെൽച്ചെടികൾ ഇങ്ങനെ നടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിങ്ങനെ ഒറ്റ തിരിഞ്ഞ് നിൽക്കുന്നവരൊക്കെ നമ്മൾ വലിച്ച് കളയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ.